പുതുമ ഫാമിലി കളക്ഷനിൽ സമ്മാന പെരുമഴ. ഒന്നാം സമ്മാനം റെഫ്രിജറേറ്റർ, രണ്ടാം സമ്മാനം വാഷിംഗ് മെഷീൻ, മൂന്നാം സമ്മാനം ടെലിവിഷൻ, മിക്സി, ഗ്രൈൻഡർ തുടങ്ങി മറ്റനേകം സമ്മാനങ്ങളും. പുതുമ family collections, main road, Vadakkanchery. Phone nine seven double four double three double five nine two. Chelakkara മണലാടിയിൽ കാട്ടുപന്നിയിടിച്ച് bike യാത്രികന് പരിക്കേറ്റു.
മണലാടിയിൽ കാട്ടുപന്നിയിടിച്ച് ബൈക്ക് യാത്രികനായ പഞ്ചവാദ്യ കലാകാരനാണ് പരിക്കേറ്റത്. തിങ്കളാഴ്ച രാവിലെ ആറ് മുപ്പതോടെ പേരാമംഗലം ഭാഗത്തേക്ക് ഉത്സവത്തിനായി ബൈക്കിൽ പോകവെ കാട്ടുപന്നി കുറുകെ ചാടുകയായിരുന്നു. ബൈക്കിൽ നിന്നും വീണ് എളനാട് സ്വദേശിയായ അൻപത്തിമൂന്ന് വയസ്സുള്ള ഗോവിന്ദൻകുട്ടിക്കാണ് പരിക്കേറ്റത്. ഇയാളെ അതുവഴി വന്ന ആംബുലൻസിൽ നാട്ടുകാർ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. വാഹനം ഓടിച്ചിരുന്ന ജിനേഷിനും നിസ്സാര പരിക്കുണ്ട്. ഇടിയുടെ ആഘാതത്തിൽ കാട്ടുപന്നിയുടെ പിൻകാലിന് പരിക്കേറ്റു. റോഡിൽ കിടന്ന കാട്ടുപന്നിയെ വാഴാനി ഫോറസ്റ്റ് അധികൃതർ സ്ഥലത്തെത്തി പ്രാഥമിക ചികിത്സ നൽകി വനത്തിൽ തുറന്നുവിട്ടു. V C V news, Panjal.